ഒരുപാട് ഫോമുകളും ജനങ്ങളായിട്ട് ഞാൻ ബന്ധമുള്ള ആളാണ്. അത് ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ എവിടെ എന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോമിൽ പോയി കണ്ട് 4 പശു നോക്കി കണ്ട് അയ്യ ഇനി ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ടിട്ട് പോകേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അവരുടെ വിലപ്പാകം ഈ സ്കീമിനാണോ അല്ലെങ്കിൽ വലിയ ഫോമിനാണോ അവരുടെ വിലപ്പാകം അനുസരിച്ചിട്ട് അവർക്ക് പയ്യ എടുത്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ വന്ന പശുക്കളാണ്, നല്ല ഹെവി പശുക്കളാണ്, ഫോമുകാർക്ക് പറ്റിയ പയ്യകളാണ്. നമ്മുടെ പൊക്കമുണ്ടല്ലോ പൈ, രണ്ടാം നീറ്റ് പയ്യ, ഇത് മൂന്നാം നീറ്റ് പയ്യ. ഇത് ഫസ്റ്റിലെ പ്രസവം 4 പല്ല് കിടാരിയ.
അതെ,
ഹെവി സൈസിലുള്ള HF jersey HF cross 50-ന്റെ മേൽ തൊട്ട് 60, 65, 70, 80, 90 ലക്ഷത്തിന്റെ മേലെ വരെയുണ്ട്.
ആ
പാല് കാലത്ത് 12, ഉച്ചയ്ക്ക് 8 ഉണ്ട്.
12 തൊട്ട് 20 ലിറ്റർ.
20 ലിറ്റർ പാല് ഗ്യാരണ്ടി കൊടുക്കുക. ഈ പശു വരുമ്പോൾ ഈ ചാനലുണ്ട്, ഈ പശു ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക.
മണിച്ചേട്ടാ, അപ്പൊ നല്ല കലക്കാച്ചി ഹെവി രണ്ട് പശുക്കളാണല്ലോ കയ്യില്.
ഓ കയ്യിൽ ഇപ്പോൾ വന്ന പശുക്കളാണ്, നല്ല ഹെവി പശുക്കളാണ്, ഫോമുകാർക്ക് പറ്റിയ പൈകളാണ്. 20 പറ്റിയ പശുക്കളാ.
ഫാമിലേക്ക് പറ്റിയ പശുക്കളാണ്. അതെ, മണിച്ചേട്ടന്റെ ഏകദേശം തോൾ പൊക്കമുണ്ട്.
ഇതാ നമ്മുടെ പൊക്കമുണ്ടല്ലോ പൈ, രണ്ടാം നീറ്റ് പയ്യ, ഇത് മൂന്നാം നീറ്റ് പയ്യ, ഇത് മൂന്നാം നീറ്റ്, ഇത് രണ്ടാം നീറ്റ് പയ്യാണ്.
ഇത് കണ്ടത്, ഇത് മൂന്നാലിട്ടാണല്ലേ? ഇത് അത്യാവശ്യം നമുക്ക് ഫാമിലേക്ക് നിർത്താൻ പറ്റിയ ജേഴ്സി കൂടിയ പശുവാണ്.
ഇത് ജേഴ്സി കൂടിയ പശു, ഇത് HF ജേഴ്സിയും കൂടി ജേഴ്സിയും കൂടി.
HF jersey, നല്ല നല്ല കൊഴുത്ത പാലായിരിക്കും.
ഇതിൻ്റെ പാല് നല്ല തിക്കൻസ് ഉണ്ടാവും. ഇത്തിരി ലൂസായിരിക്കുകയാണെങ്കിൽ പാല് കൂടുതൽ കടിക്കും.
ഇതും ഏതാണ്ട് അതിന്റെ വലിപ്പത്തിനോട് തന്നെ നിൽക്കുന്ന ജേഴ്സി കേട്ടോ. നല്ല വലിപ്പവും പൊക്കമുള്ള.
നല്ല വലിപ്പമുള്ള പയ്യകൾ, രണ്ട് മൊത്തവും വലവും നല്ല ഫോമുകളിലേക്ക് പറ്റിയ പയ്യ.
നമുക്ക് ഇവിടുത്തെ ഇപ്പൊ നിലവിലൊരു പ്രൈസ് റേഞ്ച് എങ്ങനെയുണ്ട്?
പ്രൈസ് റേഞ്ച് 50-ന്റെ മേൽ തൊട്ട് 60, 65, 70, 80, 90 ലക്ഷത്തിൻ്റെ മേലെ വരെയുണ്ട്.
ആ രീതിയിലുള്ളതുണ്ട്.
ആ രീതിയിലുള്ള പൈക്കൾ.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു 20 ലിറ്ററിന് മേളിൽ ഉറപ്പാണ് നമുക്ക്
ഇതെന്തായാലും ഈ രണ്ട് പശുക്കൾ 20-ന് മേപ്പെട്ടുള്ള പൈക്കളാണ്.
ആ രീതിയിലുള്ള പശുക്കൾ.
ആ രീതിയിൽ
അപ്പൊ അതിന് അതിൻ്റെതായ പ്രൈസ് വരും.
അതിൻ്റേതായ വിലയും കൊടുക്കണം. അതിൻ്റെ ഇവൾക്ക് ചോദിക്കുന്നത് ലക്ഷത്തിൻ്റെ അങ്ങനെ ചോദിക്കുന്നുണ്ട്.
നമുക്ക് എങ്ങനെയാണ് ഇവക്ക് ചോദിക്കുന്നത്? ഇവക്ക് ഓക്കെ,
നമുക്കത് മേടിക്കുമ്പോൾ നമുക്കത് കുറവായി മേടിച്ചു കൊടുക്കാൻ നോക്കാം.
എന്നാലും ഏകദേശം എത്ര രൂപ നമുക്ക് പറയാം?
നമ്മൾ ഈ പശു കച്ചവടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല, കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ഈ പശുവിൻ്റെ ഈ പൊക്കം ബലത്തിൽ 85, 90 കൊടുക്കാണ്ട് ഇത് പൈക്കടിക്കില്ലല്ലോ.
ഒരു 85-90 കിട്ടുമെന്നാണ് ചേട്ടൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
എക്സ്പെക്ട് ചെയ്യരുത്. പിന്നെ നമുക്ക് വരുമ്പോൾ എങ്ങനെ വരുമാതിരി ചെയ്യാം. ഇവർ വരുമ്പോൾ ഈ പശുക്കൾ ഉണ്ടെങ്കിൽ അതുമാതിരി ചെയ്തു കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇവളെങ്ങനെയായിരിക്കും നമുക്ക്? ഇവള് മൂന്നാം പ്രസവമാണ് കേട്ടോ.
ഇവള് ഇത് മൂന്നാം പ്രസവമാണ്. ഇതൊരു എന്തായാലും ഒരു 10-75 ഉറുപ്പ്യ 80 ഉറുപ്പ്യൻ്റെ അടുത്ത്, 75, 6 75 മാട് വലിപ്പമുണ്ട്.
ആ റേഞ്ചിൽ കിട്ടും.
കാരണം മൂന്നാം പ്രസവം കാരണമാണ്.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടും കൂടെ നമുക്ക് എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ടാവും?
രണ്ടും ഒരു 10 ദിവസം അങ്ങനെ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന പൈക്കളാണിത്.
അതിനകത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഡെലിവറി ഉണ്ടാവും.
അതിനടുത്ത് നിൽക്കുന്ന പ്രസവിക്കാൻ ഫാമിലിക്ക് പറ്റിയ പൈക്കളാണിത്.
ഓക്കെ, നല്ല കിണ്ണം കാച്ച രണ്ട് പശുക്കളാണ് കേട്ടോ, ഫാമിലേക്ക് പറ്റിയ പശുക്കളാണ്.
ഇത് ഫസ്റ്റിലെ പ്രസവം 4 പല്ല് കിടാരിയ കന്നി പ്രസവമാണ്.
കന്നിയിലെ തന്നെ നല്ല ഹെവി സൈസിലുള്ളൊരു പശു കേട്ടോ. അതെ,
ഹെവി സൈസിലുള്ള HF jersey HF ക്രോസാ.
നമ്മുടെ മണിച്ചേട്ടനെ തോൾ പൊക്കം ഉണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ.
തോൽപ്പൊക്കമുണ്ട്. അതെ, നല്ല ജയന്തി തരാൻ ഒരു 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
നല്ല ജൈൻ്റ് ഒരു പശു കേട്ടോ. 15 ദിവസം മടി കാര്യങ്ങളൊക്കെ ഇനി ഇത് ഇറങ്ങാനുണ്ട് ഇഷ്ടം പോലെ.
ആ 15 ദിവസം പിടിക്കും. ആ ഒരുപാട് ഇറങ്ങാനുണ്ട്, ഇഷ്ടംമാതിരി ഇറങ്ങാൻ.
പിന്നെ അതെ തൊടുവ ഇരിക്കുകയൊന്നും ചെയ്യുന്നൊന്നും വിഷയമൊന്നുമില്ല.
അതാ അയ്യേ എന്ത് പണിയും ചെയ്യാം, എന്ത് പണിയും ചെയ്യാം.
അതെ, എന്ത് വേണമെങ്കിലും ചെയ്യാം. കന്നിയിൽ തന്നെ വളരെ ഇണക്കമുള്ള പശുവാണല്ലേ?
നല്ല കണക്കുള്ള പൈ, സൂപ്പർ പൈയാണ്. ആര് കൊണ്ടുപോയാലും ഒരു തെറ്റും വരത്തില്ല.
അടിപൊളി.
അടിപൊളി. ഇങ്ങനത്തെ പൈകളാണ് മേടിക്കേണ്ടത്.
നമുക്കൊരു 3-4 പ്രസവമൊക്കെ കഴിയുമ്പോൾ നല്ല രീതിയിൽ പാല് കിട്ടും.
ഒരു 3 2-ാം ലിറ്റർ പൈ, 2-ാം ലിറ്ററിലേക്ക് സുഖമായി 20 ലിറ്ററിന് മേലെ വരും. ഇപ്പം 20 ലിറ്ററിന് താഴെ വരത്തുള്ളൂ.
20 ലിറ്റർ മേലെ കിട്ടും. ഇപ്പൊ നമുക്ക് കന്നിയാണ്, നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
കന്യായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കഴിയില്ല.
ശരിക്കും നമുക്കൊരു 7-8 പ്രസവം നിർത്താം, ആ നിലയ്ക്കുള്ള നല്ല ഹെൽത്തി പശുവാണ്.
നിർത്തുന്ന നല്ല ആരോഗ്യമുള്ള ഹെൽത്തി പയ്യാണ്. ഇങ്ങനത്തെ പയ്കളൊക്കെയാണ് മേടിക്കേണ്ടത്. 10 രൂപ കൂടിയാലും കുറഞ്ഞാലും.
അതെ അതെ.
അല്ല എന്നെ ആ ചവലപ്പാണ്ടി, ചവലപ്പാണ്ടി ജേഴ്സി ചോലപ്പാണ്ടിയാ.
ഇതിനെ നമുക്കിവിടെ ചൂലപ്പാണ്ടി എന്നല്ലേ പറയാ? ഇത് കിട്ടാൻ വെച്ചിട്ട് റെയർ ആണ് ഈ ഒരു സാധനം.
ഇത് ഇങ്ങനത്തെ പായികളൊക്കെ അടിക്കണേ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വെക്കണം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചാനലിൽ കാണിച്ചു, അത്ര തന്നെ.
ഓക്കെ ഓക്കെ, നമുക്കിത് ഇതേ മോഡൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എടുത്തു കൊടുക്കാൻ കഴിയില്ലേ?
ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ദേ ഒരുപാട് ഫോമുകളും ജനങ്ങളായിട്ട് ഞാൻ ബന്ധമുള്ള ആളാണ്, അത് ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ എവിടെ എന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോമിൽ പോയി കണ്ട് 4 പശു നോക്കി കണ്ട് അയ്യ ഇനി ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ടിട്ട് പോകേണ്ട ആവശ്യമില്ല.
ഓക്കെ
അവരുടെ വിലപ്പാകം ഇത് സ്കീമിനാണോ അല്ലെങ്കിൽ വലിയ ഫോമിനാണോ അവരുടെ വിലപ്പാകം അനുസരിച്ചിട്ട് അവർക്ക് പയ്യ എടുത്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഓക്കെ, ഇതിനെങ്ങനെയാ വില ചോദിക്കുന്നത്?
ഇതിനൊക്കെ 85 90 പറയുന്നുണ്ട്, അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ബാർഗൈൻ ചെയ്ത് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
പിന്നെ എന്താ ബാർഗിൻ ചെയ്ത് നല്ല രീതിയിൽ അതിൻ്റെ വിലപ്പാകം അനുസരിച്ച് വരുന്ന പാർട്ടിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
എന്തായാലും നല്ല കിടുക്കാച്ചൊരു പശു കേട്ടോ.
കിടക്കാച്ചി പശുവാണ് ഇത്. മൂന്നാനീറ്റ് പയ്യ, മൂന്നാനീറ്റ് ജേഴ്സി, ജേഴ്സി ഒതുങ്ങിയതാ.
മൂന്നാനേറ്റ് പയ്യാണല്ലേ? ജേഴ്സി നമുക്കൊരു ഒതുങ്ങിയ പശു, നമുക്ക് വീട്ടുകാർക്ക് പറ്റിയ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഒരു പശു തന്നെയാണ്.
അതിൽ വെച്ച് നല്ല പയ്യാണ്, നല്ല സൂപ്പർ മടി, കറവിന് പറ്റിയ കാമ്പ്, നീട്ടം പെണ്ണുങ്ങൾക്ക് കറക്കാൻ പറ്റിയ പയ്യ,
അതെ അതെ അതെ, നല്ല മടികാമ്പ് കാര്യങ്ങളുണ്ട്.
നല്ല മടികാമ്പ്.
നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പരുവാണ്.
എല്ലാവർക്കും നമ്മുടെ എവിടെ വേണമെങ്കിലും വയലിലോ എവിടെ വേണമെങ്കിലും പറമ്പത്തോ എവിടെ വേണമെങ്കിലും മേയാൻ വിടേണ്ട പയ്യകളാണ്.
ഓക്കെ,
ഒരു കുഴപ്പവും ഉണ്ടായില്ല, കാൽസ്യത്തിന് കുഴപ്പമോ വേറെ ഒരു കുഴപ്പവും ഉണ്ടായില്ല ഇതിന്.
നമുക്കിത് എത്ര ലിറ്റർ പാല് കിട്ടുന്നതാണ് പറയുന്നത്?
ഇതൊരു 14 ലിറ്റർ 15 ലിറ്റർ താഴെ കടിക്കുന്നുള്ളതാണ് എൻ്റെ നിഗമനം.
അതായത് 15-14 നമുക്ക് പ്രതീക്ഷിക്കാം, ആ രീതിയിലുള്ള മടികാമ്പുണ്ട്
ആ പ്രതീക്ഷിക്കാം. ആ മടികാമ്പ് കണ്ടിട്ട് പറയാ എന്തറിഞ്ഞാ ഇതാർക്കും കൊണ്ടുപോയാലും വലിയ തോൽവി വരത്തില്ല, തോൽവി വരില്ല.
തീർച്ചയായിട്ടും. ഓക്കെ, നമുക്കിത് എങ്ങനെ ഇറങ്ങി കിട്ടും? ഇത് നമുക്ക്
ഇത് വില നില വിലയൊക്കെ എല്ലാ പശുക്കളും ഇപ്പോൾ വില പറയാറുണ്ട്, തീറ്റിൻ്റെ അതിൻ്റെ വില കാരണം. എന്നാലും നമുക്കൊരു 50-ൻ്റെ മേലെ 60-ൻ്റെ ഉള്ളിലായിട്ട് പൈ മേടിച്ചു കൊടുക്കാം.
ആ രീതി നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും.
ആ രീതിയിൽ മേടിച്ചു കൊടുക്കാം, നമുക്ക് ആർക്കാണെങ്കിലും മേടിച്ചു കൊടുക്കാം. ഇത് രണ്ടാനീറ്റ് പൈ, രണ്ടാനീറ്റ് പൈ HF cross black പയ്യ
രണ്ടാനേത്താണ് കേട്ടോ. അതായത് ബ്ലാക്ക് മെജോറിറ്റി ആണ്. നമുക്ക് HF ജേഴ്സി ക്രോസ് ആണ്, പക്ഷെ മെജോറിറ്റി വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് അല്ലേ?
മെജോറിറ്റിയാണ്. പാല് നല്ല ബ്ലാക്കാണ്, പാല് നല്ല കൊഴുപ്പുണ്ട്.
നല്ല കൊഴുത്ത പാലാണ്. പിന്നെ നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ടല്ലോ.
പ്രസവിച്ച പൈ ഇന്നേക്ക് 10 ദിവസമായി, 10 ദിവസമായി.
10 ദിവസമായി. പാലെങ്ങനുണ്ട്?
പാല് കാലത്ത് 12 ഉച്ചയ്ക്ക് 8 ഉണ്ട്.
12 തൊട്ട് 20 ലിറ്റർ
20 ലിറ്റർ പാല് ഗ്യാരണ്ടി കൊടുക്കുക. ഈ പശു വരുമ്പോൾ ഈ ചാനലുണ്ട്, ഈ പശു ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക, ഉറപ്പിച്ച് കൊടുക്കുക.
ഉറപ്പിച്ചു കൊടുക്കാം.
പിന്നെ ചില പശുവിനൊന്നും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല, 4 കാമ്പിനും ഗ്യാരണ്ടി കൊടുക്കുക.
ഓക്കെ,
അത് ചിലപ്പോൾ 20 കടിക്കും, 25 കടിക്കും, ചിലപ്പോൾ 18 ആവും, പല രീതിയിലാവാം. ഇത്
അപ്പോൾ ഈ പശു നമുക്ക് അതിന്റെ കറവ കണ്ടതുകൊണ്ടാണ് ചേട്ടൻ ഇത്ര കോൺഫിഡൻസിൽ പറയുന്നത്.
നമ്മൾ ഈ കറവ് കണ്ടതുകൊണ്ട് ഈ പശു നമ്മൾ ചാനലിലിടുമ്പോൾ ഈ പശു നമ്മുടെ കെയർ ഓഫിൽ ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, നല്ല സൂപ്പർ പശുവാണ്. നമുക്കിത് എങ്ങനെയാ ചോദിക്കുന്നത്?
ആ ചോദിക്കുന്നതൊക്കെ 85 90 എല്ലാം ചോദിക്കുന്നുണ്ട്.
85 90 ചോദിക്കുന്നുണ്ട്.
90ഒക്കെ ചോദിക്കും. നമുക്കൊരു 10-75 ഉറുപ്പിൻ്റെ കൊടുത്താൽ ഈ പൈ ധാരാളം മേടിക്കാനുണ്ട്.
ഓക്കെ
അവർ വരട്ടെ, അപ്പോൾ ഇവിടെ ഇരുന്ന് ധൈര്യത്തിൽ കറന്നു കൊടുത്തിട്ട് നമുക്ക് ആക്കാലോ.
ഓക്കെ, രണ്ടായിരത്ത് ജേഴ്സിയാണ് കേട്ടോ.
അത് രണ്ടായിരത്തി പൈ ജേഴ്സി. ആ കൊമ്പ് ചെറിയ കൊമ്പ് കേട്ടോ.
അതെ അതെ അതെ,
രണ്ടായിരത്തി ജേഴ്സി പ്രസവിച്ച പയ്യ. ആ അപ്പം ഇന്നലെ പ്രസവിച്ചതാ.
പ്രസവിച്ച പയ്യാണ്, ഇന്നലെ പ്രസവിച്ചാണ്.
ഇന്നലെ പ്രസവിച്ച പയ്യ നീരുമടിയൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് മടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്.
ഒരു 10 12 13 ലിറ്റർ പാല് കടിക്കും രണ്ടു നേരം കൂടി.
ആ ഒരു ഇത് പ്രതീക്ഷിച്ചാൽ മതി.
ആ അത് പ്രതീക്ഷിക്കാം. ഒരു 10 12.
പശു രണ്ടാമത്തേന്നല്ലേ പറഞ്ഞത്?
ആ രണ്ടാമത്തെ നല്ല ഹെൽത്തി പശു.
നല്ല ഹെൽത്തി പശുവാണ് കേട്ടോ. തീരെ ചെറുത് എന്ന് പറയാനും കഴിയില്ല, എന്നാൽ അത് നല്ല ആരോഗ്യമുണ്ട്, നല്ല ഉരുണ്ട പശു.
ഇങ്ങനത്തെ പൈകളാണ് സ്കീമുകാർക്ക് പറ്റിയ പൈകൾ.
അതെ,
ഇങ്ങനത്തെയാണ് നമ്മൾ പറഞ്ഞ ഒരു 10-60 ഉറുപ്പിക്ക് സ്കീം കയറുന്ന പൈകൾ ഇങ്ങനത്തെയാണ്. അവർക്ക് വീട്ടുകാർക്ക് പറ്റും മേയാനും പാടത്ത് പറമ്പിലെല്ലാം പിന്നെ തീറ്റയ്ക്ക് വിടാം, എവിടെ വേണമെങ്കിലും വിടാം.
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുന്നതാണ്?
ഇതൊരു 12 13 ലിറ്റർ കണക്കാക്കിയാൽ മതി.
അത്രയും പ്രതീക്ഷിച്ചാൽ മതി,
ആ അത്ര കണക്കാക്കിയാൽ മതി. രണ്ട് നേരം കൂടി കണക്കാക്കിയാൽ മതി. അതിനുള്ള വിലയല്ലേ ഉള്ളത്.
അതിനുള്ള വിലയേ ഉള്ളൂ.
ആ
നമുക്കൊരു ഈ പറഞ്ഞ രീതിയിൽ ഒരു 50-നും 60-നും ഇടയിൽ നമുക്ക് കിട്ടുമല്ലേ?
ആ 50-നും 60-നുള്ളിലേക്കുള്ളിൽ നമ്മൾ പൈ മേടിച്ചു കൊടുക്കും. ഇതാ ഇതൊക്കെ പാലക്കാട്ടിലെ നമ്മുടെ പാലക്കാട്ടിലും പറ്റിയ പൈകളാണ്.
നമുക്കൊരു സ്റ്റാർട്ടിങ് പ്രൈസിൽ നമുക്ക് എടുക്കാവുന്ന
ഇതേ പാലക്കാട്ടിലെ പൈകളാണ്.
അടിപൊളി.
അപ്പോൾ അത് കാരണം കിഴങ്കേടി വരത്തില്ല, കാൽസ്യം പോരാണ്ട് വരില്ല, പിന്നെ വണ്ടിയിലോ കിണ്ടിയിലോ എത്ര ലോങ് പോവുകയാണെങ്കിലും കിടക്കത്തില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പരുവമാണ്.
എല്ലാവർക്കും കൈകാര്യം ചെയ്യുക, കുഴപ്പമില്ലാത്ത പയ്യാണ്. പക്ഷേ പാലൊക്കെ ചിലപ്പോൾ 1 ലിറ്റർ 1.5 ലിറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാം. എന്താ പറഞ്ഞാൽ അതിന് നമ്മൾ ഇടങ്കടിയില്ലാത്ത പൈ കൊടുക്കണം. കാമ്പിൽ കിമ്പിൽ തകരാറില്ലാത്ത പൈ കൊടുക്കണം. കാമ്പിൽ തകരാറുള്ള പൈ കൊടുത്താൽ അവർ മനസ്സിലേക്ക് തകരാറ് വെച്ചിട്ട് നമുക്ക് കൊടുക്കുന്നവർക്കും മേടിച്ച് കൊടുക്കുന്നവർക്കും മോശമാണ്. അവർക്ക് അതിന് വേണ്ട പരിഹാരം ചെയ്യും.
അതെ അതെ,
കാമ്പിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്ത് കൊടുക്കണം, അത് ചെയ്ത് കൊടുക്കണം.
ഓക്കെ.
അല്ലാതെ പാലിൽ നമ്മൾ ഗ്യാരണ്ടി, അടുത്തവൻ്റെ വീട്ടിലുള്ള പൈകളാണല്ലോ, പാലിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ.
നമുക്ക് നോക്കുമ്പോൾ അറിയാം പശു ഏകദേശം എന്ത് പാല് കിട്ടാൻ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് എടുക്കുക എന്നുള്ളത്.
ആ ഏകദേശം അതാ ഒരു പാല് കടിക്കും, പിന്നെ 1 ലിറ്റർ 1.5 ലിറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകാം. പക്ഷെ നല്ല ഇനം കൊടുക്കണം, ആരിനും വൈരുകത്താത്ത ലെവലിൽ കൈകാര്യം ചെയ്ത് കൊടുക്കണം. വൈരുകത്തി ചെയ്ത് കൊടുത്താൽ അത് അവരുടെ വീട്ടുകാർക്ക് കൊടുക്കുന്നവരുടെ വീട്ടുകാർക്ക് ദോഷമാണ്. അവർ നെങ്ങത്തെ ആരും കൈവയ്ക്കാൻ പാടില്ല.
ഓക്കെ ഏട്ടാ.
പശു കച്ചവടമാണിത്. അത് കൈവച്ച് കഴിഞ്ഞാൽ അവർ ലോൺ എടുത്തിട്ട് വരുന്ന കേസുകളാണ്. അതിനെ കിടങ്കേടില്ലാത്ത പയ്യനെ കാലത്തോ കിലത്തോ കറക്കാണ്ട് നിർത്തി പയ്യന് മടി കാണിച്ചാൽ ആരിനും പറ്റിക്കാൻ പാടില്ല. പറ്റിച്ചാലുണ്ടല്ലോ ആ കൊടുത്തവർക്ക് ഉണ്ടല്ലോ, കൊടുത്തവർക്കുള്ളത് കൊടുക്കും അവർ. അതെ, ഇത് രണ്ടാനീറ്റ് കൊമ്പില്ലാത്ത പയ്യ, കൊമ്പില്ലാത്ത മോഴയാണ്.
മോഴ പശു, ഒറിജിനൽ മോഴ കേട്ടോ. അതായത് കരിച്ച കൊമ്പൊന്നും അല്ല,
ഒറിജിനൽ അയ്യേതാ കരിച്ച കൊമ്പല്ല, ഒറിജിനൽ മോഴ. കൃഷ്ണഗിരി പയ്യ, കൃഷ്ണഗിരി മോഴയിലുള്ള പയ്യകളാണ്.
കൃഷ്ണഗിരി കുട്ടികളല്ലേ.
ആ കൃഷ്ണഗിരി പയ്യൻ്റെ കുട്ടികളാണ്.
അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പശു കേട്ടോ. അതായത് നമ്മുടെ മണിച്ചേട്ടൻ്റെ തോൾ പൊക്കമുണ്ട്, അത്രയും നല്ല എന്താ പറയുക ഹൈറ്റും വെയിറ്റും ഉള്ള മടികാമ്പ്.
വലിപ്പത്തിലുള്ള പിന്നെ നല്ല പൊക്കം, ഹൈറ്റും വെയിറ്റും, നല്ല മടികാമ്പ്, നല്ല നല്ല മടി.
ദേ സൂപ്പർ മടികാമ്പ്.
എന്താ നമ്മുടെ പാലക്കാടും ഭാഷയിലാണ് മടി പറയുന്നത്. നമ്മൾ Kerala ത്തിൽ പല ജില്ലകളുണ്ട്, അതിൽ ചിലപ്പോൾ മടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയില്ല.
അല്ല, അത്യാവശ്യം നല്ല മടികാമ്പുണ്ട്.
നമ്മളെ കറവനുള്ള ആ അതിൻ്റെയുള്ള കാമ്പ് ഇതിനെയാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ,
പാലക്കാട് ജില്ലയിലാണ് ആ ഭാഷകൾ പറയുന്നത്. അപ്പോൾ വേറെ ജില്ലകളിൽ ഈ മടി പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല, അത് അറിയില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അത്യാവശ്യം നമുക്ക് ഫാമിലേക്ക് പറ്റിയ പശുവാണ്.
ഇതൊക്കെ ഫാമിലിക്ക് പറ്റിയ പൈകളാണ്.
നമുക്ക് ഇതിപ്പോ എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ്?
ഇത് 20-ൻ്റെ മേലെ പൈ പാല് ഓ, 20-ന് മേലെ കടിക്കും.
20 മേളിൽ കിട്ടും എന്തായാലും.
25-എല്ലാം പറയുന്നുണ്ട്, 20-ന് മേലെ.
അത്യാവശ്യം നല്ല ഇതുണ്ട്. ഇതിനിപ്പോ എത്ര ദിവസം ഉണ്ട് ചേട്ടാ ഇത്?
ഇത് ഒരാഴ്ച കൂടി, ഒരാഴ്ച വേണ്ട, ഒരാഴ്ചക്കുള്ളിൽ ആ 5-6 ദിവസത്തിനുള്ളിലാവും പൈ.
ഒരാഴ്ചക്കുള്ളിലാവും. ആ നിലയ്ക്കുള്ള പശു ആട്ടോ.
ആ നിലയ്ക്കുള്ള പൈ ചോദിക്കുന്നതൊക്കെ അവർ 85 90ഒക്കെ ചോദിക്കുന്നുണ്ട്.
നമുക്കിതിപ്പം എങ്ങനെയാ ചോദിക്കുന്നേ? ഓക്കെ,
നമുക്ക് അവർ വന്നിട്ട് പയ്യെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് അതിന് ബാർഗിൻ ചെയ്ത് അതിൻ്റെ രീതിയൊക്കെ എടുത്തു കൊടുത്താളെ ഞാൻ.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റും.
ഓ, എടുത്തു കൊടുക്കുക.
ഓക്കെ, അപ്പം മാക്സിമം കുറഞ്ഞ വിലയിൽ നമുക്ക്.
കുറഞ്ഞ വിലയിൽ ഇങ്ങനെയല്ല, ഇതുമാതിരി പല പല ലെവലിലുള്ള പൈകൾ, ഇവിടുത്തെ പൈകൾ ഇഷ്ടപ്പെട്ടിട്ടില്ല പറഞ്ഞാൽ ഞാൻ വേറെ പോയി ആ വരുന്ന പാർട്ടികൾക്ക് എങ്ങനത്തെ പൈ വേണമോ അവിടെയെല്ലാം പോയി എടുത്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഓക്കെ,
അല്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് രണ്ട് പൈനെ കാണിച്ചും കണ്ട് ഇത് കരിക്കപ്പാണ്ടിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് വന്നവരിന് വിടില്ല. അവർക്ക് ഏത് ടേസ്റ്റോ ആ ടേസ്റ്റിനനുസരിച്ച് എവിടെ ഇവിടെയോ തമിഴ്നാടോ എവിടെ പോയാണെങ്കിലും അവർക്ക് പൈ എടുത്തു കൊടുക്കും അവരുടേതായ വിലപ്പാകത്തിൽ.
അപ്പം നമ്മുടെ പശുക്കളെ വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.